അമേരിക്കൻ വിസയായ H-1Bയിൽ ജോലി ചെയ്യുന്ന മൂന്ന് ഇന്ത്യക്കാരെ യുഎസിലേക്ക് കടത്തിവിട്ടില്ലെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ വിസകൾ അമേരിക്കൻ അധികൃതർ റദ്ദാക്കി. അനുവദിച്ച സമയത്തിലും കൂടുതൽ അവർ ഇന്ത്യയിൽ താമസിച്ചതാണ് കാരണമെന്നാണ് റിപ്പോർട്ട്. ഒരാൾ ഏകദേശം 3 മാസത്തോളം ഇന്ത്യയിൽ താമസിച്ചു. മറ്റു രണ്ടുപേർ 3 മാസത്തിൽ കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നു. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇവരെ യുഎസിലേക്ക് പോകാൻ അനുവദിച്ചില്ല. കമ്പനിയിൽ നിന്നുള്ള കത്തും മറ്റു രേഖകളും കാണിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നാണ് റിപ്പോർട്ട്. ഒരു തൊഴിലാളി സമൂഹ മാധ്യമത്തിൽ അയച്ച സന്ദേശം വൈറലായിട്ടുണ്ട്. അബുദാബിയിൽ H-1B visa റദ്ദാക്കി എന്നാണ് സന്ദേശത്തിന്റെ തുടക്കം. അബുദാബിയിലെ യുഎസ് ഇമിഗ്രേഷൻ ഞങ്ങൾക്ക് വളരെ മോശം അനുഭവമുണ്ടായി എന്നും അതിൽ പറയുന്നുണ്ട്. 2 മാസത്തിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിച്ചതിന് എന്റെയും മറ്റ് രണ്ടുപേരുടെയും H-1B visa റദ്ദാക്കിയെന്നും സന്ദേശത്തിൽ പറയുന്നു. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ US Customs and Border Protection pre clearance സൗകര്യമുണ്ട്. അമേരിക്കയിലേക്ക് വിമാനം കയറുന്നതിന് മുമ്പ് തന്നെ യുഎസിലേക്കുള്ള ഇമിഗ്രേഷൻ കസ്റ്റംസ് പരിശോധനകൾ ഇവിടെ പൂർത്തിയാക്കാം. എമർജൻസി കാരണം കാണിച്ചിട്ടും കമ്പനിയിൽ നിന്നുള്ള അനുമതി കിട്ടിയിട്ടും CBP visa റദ്ദാക്കിയെന്നാണ് തൊഴിലാളി പറയുന്നത്. ഈ വാർത്ത കേട്ട പലരും ദുഃഖം രേഖപ്പെടുത്തി മുന്നോട്ട് വരുന്നുണ്ട്. NRIs അഡ എന്ന ത്രെഡ് പേജിലാണ് ഈ പോസ്റ്റ് ആദ്യം വന്നത്. കാനഡ അതിർത്തികളിലും പ്രീ ക്ലിയറൻസ് സൗകര്യങ്ങളിലുമാണ് നിങ്ങൾക്ക് ഏറ്റവും മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ സ്ഥലങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഉദ്യോഗസ്ഥർ നിയമപരമായി പ്രവർത്തിച്ചെങ്കിലും സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വളരെ സങ്കടമുണ്ട് എന്നൊരാൾ ഈ പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. യുഎസിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് 3 മാസം ഇന്ത്യയിൽ നിൽക്കേണ്ട കാര്യമില്ല എന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യക്കാർ നിയമങ്ങൾ തെറ്റിക്കുകയും പ്രശ്നമുണ്ടാകുമ്പോൾ കരയുകയും ചെയ്യും. വിസ ഒരു അവകാശമല്ല, അതൊരു ആനുകൂല്യമാണ്. 60 ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടും എന്തിനാണ് കൂടുതൽ ദിവസം നിന്നത്? ഇപ്പോൾ പരാതി പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് മൂന്നാമതൊരാൾ ചോദിച്ചു. അറിവില്ലായ്മ ഒരു ഒഴിവ് കഴിവല്ല, അവർ അവരുടെ തെറ്റ് കാരണമാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് മറ്റൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. H-1B visa എന്നാൽ അമേരിക്കൻ കമ്പനികൾക്ക് എഞ്ചിനീയറിംഗ്, IT, medicine, business തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള വിദേശികളെ താൽക്കാലികമായി നിയമിക്കാൻ അനുവദിക്കുന്ന ഒരു വിസയാണ്. ഈ വിസ കിട്ടാൻ കമ്പനി തൊഴിലാളിയെ സ്പോൺസർ ചെയ്യണം. ശേഷം ലേബർ കണ്ടീഷൻ ആപ്ലിക്കേഷൻ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫയൽ ചെയ്യണം. അതിനുശേഷം US citizenship and immigration സർവീസിൽ അപേക്ഷ സമർപ്പിക്കണം. സാധാരണയായി ഒരാൾക്ക് H-1B വിസയിൽ 6 വർഷം വരെ യുഎസിൽ താമസിക്കാം. എന്നാൽ കമ്പനിക്ക് ഫോം I-129 ഉപയോഗിച്ച് ഇത് നീട്ടാൻ കഴിയും. H-1B വിസയുള്ള ആളുകൾക്ക് ഒരു നിയമമുണ്ട്. അതിനെപ്പറ്റി പലരും പറയുന്നത് 60 ദിവസത്തെ നിയമം എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ H-1B വിസയുള്ള ഒരാൾക്ക് എത്ര ദിവസം രാജ്യത്തിന് പുറത്ത് നിൽക്കാം എന്ന് പറയുന്ന ഒരു നിയമമില്ല. പക്ഷേ 60 ദിവസത്തിൽ കൂടുതൽ പുറത്ത് നിന്നാൽ അത് പ്രശ്നമുണ്ടാക്കും. ഒരു H-1B visa ഉടമ പറയുന്നത് ഇങ്ങനെയാണ്: സാധാരണയായി 30 മുതൽ 40 ദിവസത്തിൽ കൂടുതൽ രാജ്യത്തിന് പുറത്ത് നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂടുതൽ ദിവസം പുറത്ത് നിന്നാൽ പ്രശ്നങ്ങളുണ്ടാവാം. അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും കൂടുതൽ ദിവസം പുറത്ത് നിന്നാൽ വിസ റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അബുദാബി എയർപോർട്ടിൽ അമേരിക്കയുടെ CBP pre clearance സൗകര്യമുണ്ട്. അമേരിക്കയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ യാത്രക്കാർക്ക് അവരുടെ ഇമിഗ്രേഷൻ കസ്റ്റംസ് പരിശോധനകൾ ഇവിടെ പൂർത്തിയാക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വിസയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അമേരിക്കയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അറിയാനും പരിഹരിക്കാനും സാധിക്കും. ഈ പ്രീ ക്ലിയറൻസ് സംവിധാനം അമേരിക്കയിലേക്കുള്ള ആദ്യത്തെ പ്രവേശന പോയിന്റ് പോലെയാണ്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് വിസ നിയമങ്ങൾ ലംഘിച്ചെന്ന് തോന്നിയാൽ യാത്രക്കാരെ തടയാനും വിസ റദ്ദാക്കാനും അധികാരമുണ്ട്. 2025 മുതൽ H-1B വിസയിലുള്ള ആളുകളെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. വിസ പുതുക്കാൻ പോകുന്നവർ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് അത്ര നല്ലതല്ലെന്ന് ഇമിഗ്രേഷൻ അഭിഭാഷകർ പറയുന്നു. കാരണം വിസ കിട്ടാൻ വൈകാനും കൂടുതൽ പരിശോധനകൾ ഉണ്ടാകാനും എയർപോർട്ടുകളിൽ തടങ്കലിൽ വെക്കാനുമുള്ള സാധ്യതകളുണ്ട്. ഇന്ത്യയിലുള്ള US embassy visa ഉടമകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനുവദിച്ച സമയത്തിൽ കൂടുതൽ അവിടെ താമസിച്ചാൽ അവരെ നാടുകടത്തും. പിന്നീട് അമേരിക്കയിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ നിരോധനം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. ഈ സംഭവങ്ങൾ H-1B വിസയിലുള്ള ആളുകൾക്കിടയിൽ പേടിയുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അത്യാവശ്യ കാര്യങ്ങൾക്കും കുടുംബാംഗങ്ങളെ കാണാനും ഇന്ത്യയിലേക്ക് പോകുന്ന പ്രൊഫഷണൽസിലാണ് കൂടുതൽ ആശങ്ക. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാമെന്നും രേഖകളിൽ വന്ന പിഴവുകൾ കാരണമാകാമിതെന്നും ചില വിദഗ്ധർ പറയുന്നുണ്ട്. എങ്കിലും H-1B വിസയുള്ള ആളുകൾ കൂടുതൽ ദിവസം രാജ്യത്തിന് പുറത്തു നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം. എല്ലാ രേഖകളും കയ്യിൽ വെക്കുകയും കമ്പനിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൃത്യമായി അറിയുകയും വേണം. വിസ റദ്ദാക്കിയവർക്ക് പുതിയ വിസയ്ക്ക് അപേക്ഷിക്കാം. പക്ഷേ DS-160 ഫോമിൽ പഴയ വിസ റദ്ദാക്കിയതിനെക്കുറിച്ച് പറയേണ്ടി വരും. വിസ റദ്ദാക്കിയാൽ ഉടൻ തന്നെ നാട്ടിലേക്ക് പോകേണ്ടി വരും. അതുമാത്രമല്ല, വിസ റദ്ദാക്കിയത് നിങ്ങളുടെ ഇമിഗ്രേഷൻ രേഖകളിലുണ്ടാകും. പിന്നീട് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഇതൊരു പ്രശ്നമായേക്കാം. നിയമം തെറ്റിച്ച് അമേരിക്കയിൽ കൂടുതൽ ദിവസം താമസിച്ചാൽ പിന്നീട് അമേരിക്കയിലേക്ക് വരുന്നതിന് വിലക്ക് വരാം. 180 മുതൽ 365 ദിവസം വരെ നിയമം തെറ്റിച്ചാൽ 3 വർഷം വരെ വിലക്ക് ലഭിക്കാം. 365 ദിവസത്തിൽ കൂടുതൽ ആണെങ്കിൽ 10 വർഷം വരെ വിലക്ക് ലഭിക്കാം. H-1B വിസയിലുള്ള ആളുകൾ രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ എത്ര ദിവസം അവിടെ താമസിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. എല്ലാ രേഖകളും കയ്യിൽ കരുതുകയും വേണം. കൂടുതൽ ദിവസം പുറത്തു നിൽക്കേണ്ടി വന്നാൽ കമ്പനിയുമായി സംസാരിച്ച് അനുമതി വാങ്ങുകയും അതിൻ്റെ രേഖകൾ സൂക്ഷിക്കുകയും വേണം. H-1B വിസയിലുള്ള ഒരാൾക്ക് അമേരിക്കയിൽ സ്ഥിരമായി ഒരു ജോലി ഉണ്ടായിരിക്കണം. കൂടുതൽ ദിവസം ജോലിയില്ലാതെ പുറത്തു നിന്നാൽ അത് വിസയെ ബാധിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.